രേണുകയുടെയും ജമദഗ്നി മഹർഷിയുടെയും കുടുംബത്തിലാണ് പരശുരാമൻ ജനിച്ചത്. തീർച്ചയായും അവർ മഹത്തായ സദ്വൃത്തരായിരുന്നു. അവൻ ഒരു കടുത്ത യോദ്ധാവായിരുന്നു, ദിവ്യശക്തി വഹിക്കുന്നവനും വിഷ്ണുവിന്റെ അവതാരവുമായിരുന്നു. ക്ഷത്രിയ വംശത്തെ നശിപ്പിക്കുകയും ലോകത്ത് സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതായിരുന്നു പരശുരാമന്റെ ലക്ഷ്യം. അവരുടെ സ്വേച്ഛാധിപത്യ ഭരണം അനേകർക്ക് ദുരിതമുണ്ടാക്കി. തന്റെ ലക്ഷ്യം നേടാൻ അദ്ദേഹത്തിന് കൂടുതൽ ശക്തി നേടേണ്ടതുണ്ടായിരുന്നു. പരശുരാമൻ ശിവനോട് അചഞ്ചലമായ ഭക്തിയോടെ ധ്യാനിച്ചു. അവന്റെ മനസ്സ് ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നു. പരശുരാമന്റെ ഭക്തിയിൽ ആകൃഷ്ടനായ ശിവൻ പരശു എന്ന ദിവ്യായുധം അദ്ദേഹത്തിന് നൽകി. എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യാൻ കഴിവുള്ള ശക്തമായ കോടാലിയാണ് പരശു. തന്റെ ദൗത്യം തുടരുന്നതിനു മുമ്പ് പരശുരാമൻ ശിവന്റെ അനുഗ്രഹം തേടി ഭഗവാന്റെ വാസസ്ഥലമായ കൈലാസത്തിലേക്ക് തീർത്ഥാടനം നടത്തി. കൈലാസത്തിൽ എത്തിയപ്പോൾ പരശുരാമൻ അതിന്റെ ദിവ്യ സൗന്ദര്യത്തിലും ശാന്തതയിലും മതിപ്പുളവായി. ആശീർവാദത്തിനായി ശിവനെ സമീപിച്ചപ്പോൾ വാതിൽക്കൽ നിന്നിരുന്ന ഗണപതി പിതാവിന്റെ ധ്യാനം ഒരു തരത്തിലും തടസ്സപ്പെടുത്താതിരിക്കാൻ വാതിൽക്കൽ തടഞ്ഞു. തുടക്കത്തിൽ അവർ മര്യാദയുള്ളവരും ബഹുമാനമുള്ളവരുമായിരുന്നു. പക്ഷേ സമയം കഴിയും തോറും പരശുരാമൻ അക്ഷമനായി. നിരാശനായ അദ്ദേഹം തന്റെ ജോലി വളരെ പ്രധാനമാണെന്നും ശിവൻ നൽകിയ ദിവ്യ കോടാലി തന്റെ പക്കലുണ്ടെന്നും പറഞ്ഞു. നീരസ്യം അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ ബാധിച്ചു തുടങ്ങി. എന്നിരുന്നാലും പിതാവിന്റെ ധ്യാനം ഗണപതി പവിത്രമായി കണക്കാക്കിയിരുന്നതിനാൽ ആരും അത് തടസ്സപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല. ഇത് ഒടുവിൽ അവർ തമ്മിൽ കടുത്ത പോരാട്ടത്തിലേക്ക് നയിച്ചു. പരശുരാമനും ഗണപതിയും ദീർഘനേരം യുദ്ധം തന്നെ നടത്തി. അത് പിതാവിന്റെ കോടാലിയാണെന്ന് ഗണപതിക്ക് അറിയാമായിരുന്നു. അതിനാൽ അദ്ദേഹം പരശു തടഞ്ഞില്ല. അപ്രതീക്ഷിതമായ ഒരു സംഭവമുണ്ടായി. ദൈവാനുഗ്രഹപ്രകാരം പരശുരാമൻ അബദ്ധവശാൽ ഗണപതിയുടെ കൊമ്പുകളിലൊന്ന് മുറിച്ചുമാറ്റി. അതിനാൽ ഗണപതി ഏകദന്തൻ എന്നറിയപ്പെട്ടു, അതായത് ഒറ്റക്കൊമ്പൻ. ശബ്ദകോലാഹലം ശിവന്റെ ചെവിയിൽ എത്തി. അദ്ദേഹം ഉടൻ സ്ഥലത്തെത്തി. ശിവനും പാർവതി ദേവിയും അവിടെ എത്തിയപ്പോൾ അവർ കുഴപ്പത്തിന്റെയും പോരാട്ടത്തിന്റെയും ഒരു രംഗം കണ്ടു. ഗണപതി രക്തം വാർന്നു നിൽക്കുന്നു. താൻ ചെയ്തതിന്റെ ഗൗരവം പരശുരാമന് മനസ്സിലായി. തന്റെ പെട്ടെന്നുള്ള കോപത്തിന്റെ ഫലങ്ങൾ മനസ്സിലാക്കി ദുഃഖവും സങ്കടവും കൊണ്ട് തല കുനിച്ചുനിന്നു. അവൻ ക്ഷമ ചോദിച്ചു. വേദന ഉണ്ടായിരുന്നിട്ടും പിതാവ് നൽകിയ ദിവ്യ കോടാലി മൂലമുണ്ടായ മുറിവ് വഹിക്കുന്നത് ഒരു ബഹുമതിയായി ഗണപതി കരുതി. എന്നിരുന്നാലും ശിവനും ഗണപതിയും പരശുരാമന്റെ ജീവിതത്തിന്റെ മഹാലക്ഷ്യം മനസ്സിലാക്കി അനുഗ്രഹങ്ങൾ നൽകി ആശീർവദിച്ചു. ദൈവകൃപയാൽ ശാക്തീകരിക്കപ്പെട്ട പരശുരാമൻ ക്ഷത്രിയ വംശത്തെ നശിപ്പിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ യാത്ര കഠിനവും യുദ്ധങ്ങൾ നിറഞ്ഞതുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം ഒരിക്കലും കുലുങ്ങിയില്ല. പണി പൂർത്തിയാക്കിയ ശേഷം പരശുരാമൻ തന്റെ കോടാലി കടലിലേക്ക് എറിഞ്ഞു. കോടാലി വീണിടത്ത് കടൽ പിന്നോട്ടു പോയി, ഭൂമി ഉയർന്നുവന്നു. പ്രകൃതി ഭംഗിയും സംസ്കാരവും കൊണ്ട കേരള നാടായി ഇത് അറിയപ്പെടുന്നു.